ദില്ലി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ തകർക്കാൻ ED ഉപയോഗിച്ച് BJP നടത്തിയ ചില ശ്രമങ്ങളുണ്ട്. ആ ശ്രമങ്ങൾക്ക് പിന്നിൽ കൃത്യമായ ഒരു അജണ്ടയുണ്ടായിരുന്നു. പ്രത്യേകിച്ച് BJPയിലേക്ക് ആം ആദ്മി പാർട്ടിയുടെ നേതാക്കളെ അടുപ്പിക്കുക എന്ന് തന്നെയാണ് അതിൽ പ്രധാനപ്പെട്ട കാര്യം. അത് നടന്നില്ല എന്ന് മാത്രവുമല്ല, ഇത്തവണത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ BJPയുമായി ഒരുവിധ ഐക്യത്തിനുമില്ല എന്ന് പ്രഖ്യാപിക്കുകയും ചെയ്തതോടെയാണ് വളരെ പെട്ടെന്ന് ED ഉപയോഗിച്ച് അരവിന്ദ് കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. പക്ഷേ അറസ്റ്റ് ചെയ്യുമ്പോൾ പോലും BJP കരുതിയിരുന്നത് aravind kejrival മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കുമെന്നുള്ളതാണ്. നേരത്തെ ഹേമന്ത് സോറൻ ചെയ്തതുപോലെ മുഖ്യമന്ത്രി സ്ഥാനം കുടുംബത്തിൽ ആർക്കെങ്കിലും ഏൽപ്പിച്ചതിന് ശേഷം അറസ്റ്റ് വരിച്ച് ജയിലിലേക്ക് പോകുമെന്നാണ് BJP നേതാക്കൾ കരുതിയത്. പക്ഷേ അവിടെ മോദിക്കും അമിത്ഷായ്ക്കും തെറ്റി. ഒരു കാരണവശാലും താൻ മുഖ്യമന്ത്രി സ്ഥാനം രാജിവെക്കില്ല എന്ന് ഉറച്ച നിലപാടെടുത്തു എന്ന് മാത്രമല്ല, ജയിലിനുള്ളിൽ ഇരുന്നു കൊണ്ട് അദ്ദേഹം ദില്ലിയുടെ ഭരണകാരണങ്ങൾ നടപ്പിലാക്കാനുള്ള തീരുമാനവും എടുത്തിട്ടുണ്ടായിരുന്നു. അദ്ദേഹത്തിന് പുതിയ ഉത്തരവുകളൊക്കെ തന്നെ ജയിലിലൂടെ തന്നെ പുറത്തിറക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ED ഇക്കാര്യത്തിൽ പെട്ടിരിക്കുന്നൊരവസ്ഥയിൽ പിന്നീട് മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് അരവിന്ദ് കെജ്രിവാളിനെ മാറ്റാൻ വേണ്ടി ലഫ്റ്റനന്റ് ഗവർണറെ ഉപയോഗിച്ചും കേന്ദ്രം ചില കളികൾ കളിച്ചു നോക്കി. പക്ഷേ അങ്ങനെ ലഫ്റ്റനന്റ് ഗവർണർ രാഷ്ട്രപതിക്ക് ശുപാർശ കൊടുത്താൽ ഒരു പക്ഷേ ദില്ലിയിൽ വേണമെങ്കിൽ രാഷ്ട്രപതി ഭരണം നടപ്പിലാക്കാൻ കഴിയുന്നതാണ്. അങ്ങനെയാണെങ്കിൽ മന്ത്രിസഭ പുറത്തു പോകേണ്ടി വരും, പുതിയ ഇലക്ഷൻ വരും. ഇതാണ് സാധാരണയുള്ള രീതി. പക്ഷേ ദില്ലിയിലെ ഇപ്പോഴത്തെ അന്തരീക്ഷത്തിൽ അങ്ങനെ രാഷ്ട്രപതി ഭരണത്തിന് നിർദ്ദേശം നൽകി കഴിഞ്ഞാൽ അത് BJPക്ക് തിരിച്ചടിയാകും എന്ന കാര്യത്തിൽ സംശയമില്ല. പിന്നെ എന്താണ് വഴി? അരവിന്ദ് കെജ്രിവാളിനെ എങ്ങനെ മുഖ്യമന്ത്രി കസേരയിൽ നിന്ന് താഴെ ഇറക്കാമെന്നായി BJPയുടെ ആലോചന. അങ്ങനെ ഇന്ന് ഹിന്ദു സേന പ്രസിഡന്റായ വിഷ്ണു ഗുപ്തയാണ് അരവിന്ദ് കെജ്രിവാളിനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് നീക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് ദില്ലി ഹൈക്കോടതിയിൽ ഹർജിയുമായി എത്തിയത്. ഇതിൽ കൃത്യമായ നിരീക്ഷണമാണ് ദില്ലി ഹൈക്കോടതി നടത്തിയിരിക്കുന്നത്. മദ്യനയ അഴിമതി കേസിൽ അറസ്റ്റിലായ ഡൽഹി മുഖ്യമന്ത്രി അരവിന്ദ് കെജ്രിവാളിനെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നീക്കണമെന്ന പൊതുതാൽപര്യ ഹർജി പരിഗണിക്കുമ്പോൾ ദില്ലി ഹൈക്കോടതി നടത്തിയ ചില നിർണായക നിരീക്ഷണങ്ങളുണ്ട്. ജനാധിപത്യം അതിന്റെ വഴിക്ക് നീങ്ങട്ടെ എന്നാണ് ചീഫ് ജസ്റ്റിസ് മൻമോഹൻ അധ്യക്ഷനായ ബെഞ്ച് പറഞ്ഞത്. മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറണോ എന്നത് അരവിന്ദ് കെജ്രിവാളിന്റെ തീരുമാനമാണ്. വ്യക്തിപരമായ താല്പര്യങ്ങൾ ദേശീയ താല്പര്യത്തിന് കീഴിലായിരിക്കണമെന്നും കോടതി ഓർമ്മിപ്പിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ അർത്ഥം കോടതി പറയുന്നില്ല രാജിവെച്ച് പോകണമെന്നുള്ള കാര്യം. അങ്ങനെ ഈ കേസിൽ ഇപ്പോൾ ഇടപെടേണ്ട കാര്യമില്ല എന്ന് തന്നെയാണ് കോടതി കൃത്യമായി വിലയിരുത്തിയിരിക്കുന്നത്. അതിലത് കോടതി ഏറ്റവും ഒടുവിൽ പറയുന്നൊരു കാര്യമുണ്ട്, വ്യക്തിപരമായ താല്പര്യങ്ങൾ ദേശീയ താല്പര്യത്തിന് കീഴിലായിരിക്കുമെന്ന് കോടതി ഓർമ്മിപ്പിച്ചതും അതിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ്. എന്തായാലും അരവിന്ദ് കെജ്രിവാളിനെ മുഖ്യമന്ത്രി പദം വിട്ട് അദ്ദേഹത്തിനെ താഴെ ഇറക്കാനുള്ളൊരു ശ്രമമാണ് ഇന്ന് ദില്ലി ഹൈക്കോടതിയിൽ ചീറ്റിപ്പോയത് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല. ഹിന്ദുസേന പ്രസിഡന്റായ വിഷ്ണു ഗുപ്ത നൽകിയ പൊതുതാൽപര്യ ഹർജി പിന്നീട് അദ്ദേഹം പിൻവലിക്കുകയായിരുന്നു. അദ്ദേഹം പറയുന്നത് ഞാൻ ലഫ്റ്റനന്റ് ഗവർണറെ കണ്ട് ആവശ്യം ഉന്നയിക്കുമെന്നുള്ള കാര്യം. BJPക്ക് പോലും ഇല്ലാത്തൊരാവശ്യം ഈ പറയുന്ന ഹിന്ദു സേനയ്ക്ക് എങ്ങനെ ഉണ്ടായി എന്നതിന്റെ പിന്നിൽ തന്നെ ഒരു രാഷ്ട്രീയമുണ്ടെന്ന് പറയാതിരിക്കാൻ കഴിയില്ല. കാരണം BJP നേരിട്ട് ഈ വിഷയത്തിൽ എവിടെയെങ്കിലും ഹൈക്കോടതിയിൽ പോയി കഴിഞ്ഞാൽ അത് ഇപ്പോഴത്തെ ലോക്സഭാ തെരഞ്ഞെടുപ്പ് ഇലക്ഷനിൽ ഒരു വലിയ തിരിച്ചടിയായി മാറും. അതുകൊണ്ടാണ് അവർ കോടതിയിലേക്ക് പോയത്. പകരം അവരുടെ ഒരു ബി ടീം എന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന ഹിന്ദു സേനയെ അതിനുവേണ്ടി അയച്ചതും പിന്നെ പിന്നിലും ആ രാഷ്ട്രീയം തന്നെയാണ് എന്ന കാര്യം സംശയമില്ല. പക്ഷേ കോടതിയിൽ നിന്ന് അനുകൂല നിലപാട് ഉണ്ടായില്ല എന്ന് മാത്രമല്ല, ഇനി ലഫ്റ്റനന്റ് ഗവർണറിന് അത്തരത്തിലൊരു തീരുമാനം എടുക്കേണ്ടി വന്നാൽ പോലും അദ്ദേഹത്തിന് ശുപാർശ നൽകാനേ കഴിയുള്ളൂ രാഷ്ട്രപതിക്ക്. അങ്ങനെ ചെയ്താൽ പോലും ഒരു പക്ഷേ കോടതിയിൽ അത് നിലനിൽക്കാനുള്ള സാധ്യതയില്ല. ജനാധിപത്യ രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു സർക്കാരിനെ താഴെ ഇറക്കാൻ ഒരു കോടതിക്കും കഴിയില്ല എന്നൊരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്. ഇതിനൊപ്പം തന്നെ ഇഡിക്ക് ഈ കേസിൽ ഒരു തിരിച്ചടിയാണ് ഇക്കാര്യം എന്ന സംശയമില്ല. അതായത് aravind kejrival എന്ന മുഖ്യമന്ത്രി സ്ഥാനത്തിരിക്കുന്ന ഒരു വ്യക്തിയെ ഇഡിക്ക് ചോദ്യം ചെയ്യുന്നതിൽ ചില പരിമിതികൾ ഉണ്ടാകുമെന്ന കാര്യം സംശയം വേണ്ട. പക്ഷേ കോടതിയിൽ കൃത്യമായ തെളിവ് ലഭിച്ചില്ലെങ്കിൽ അത് മദ്യനയ കേസ് തള്ളിക്കളയുന്നതിന് തുല്യമാകും എന്ന കാര്യത്തിൽ സംശയമില്ല. അതുകൊണ്ട് ഇഡിക്കും ഈ ഒരു ഹൈക്കോടതിയുടെ വിധി, ജനാധിപത്യ വ്യവസ്ഥയിൽ തന്നെ കാര്യങ്ങൾ പോകട്ടെ എന്നുള്ള വിധി ഇഡിക്കും അക്ഷരാർത്ഥത്തിൽ ഒരു തിരിച്ചടി തന്നെയാണ്. പക്ഷേ ആം ആദ്മി പാർട്ടിയുടെ ക്യാമ്പിൽ ചില നിർണായക നീക്കങ്ങൾ ഉടനെ ഉണ്ടാകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ചൊവ്വാഴ്ച തലസ്ഥാനത്ത് കേജ്രിവാളിന്റെ ഭാര്യ സുനിത കേജ്രിവാളുമായി ആം ആദ്മി പാർട്ടിയുടെ MLA-മാർ ഒരു കൂടിക്കാഴ്ച നടത്താനുള്ള തീരുമാനം ഇപ്പോൾ എടുത്തിട്ടുണ്ട്. മുഖ്യമന്ത്രി അധികാരമൊഴിയാതെ ജയിലിൽ നിന്ന് കേജ്രിവാൾ സർക്കാരിനെ നയിക്കണമെന്നൊരു ആഗ്രഹമാണ് ഇപ്പോൾ MLA-മാർക്കും MP-മാർക്കും ഉള്ളത്. അതവർ നേരെ കേജ്രിവാളിന്റെ ഭാര്യയെ അറിയിക്കും എന്ന സൂചനകളാണ് ഇപ്പോൾ മുന്നോട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. AAP മന്ത്രി സൗരഭ് ഭരദ്വാജ് ദേശീയ വാർത്താ സമ്മേളനത്തിൽ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കിയിട്ടുമുണ്ട്. ഒരു തരത്തിലും നേരത്തെ തന്നെ റൂമറുകൾ ഉണ്ടായിരുന്നു, ഈ പറയുന്നത് പോലെ അരവിന്ദ് കെജ്രിവാളിന്റെ ഭാര്യയായിരിക്കും ഇനി അടുത്ത CM ആയി വരിക എന്നുള്ള തരത്തിൽ. പക്ഷേ അങ്ങനെ വേണ്ട, ജയിലിലുള്ള തങ്ങളുടെ ധീരനായ പോരാളി തന്നെ മതി ദില്ലിയെ നയിക്കാൻ എന്ന തീരുമാനമാണ് ഇപ്പോൾ ആം ആദ്മി പാർട്ടി എടുത്തിരിക്കുന്നതെന്നാണ് പുറത്തു വരുന്ന റിപ്പോർട്ടുകൾ തന്നെ പറഞ്ഞിരിക്കുന്നത്. ഒരു കാരണവശാലും അദ്ദേഹത്തെ രാജിവെക്കരുതെന്നും ദില്ലിയിലെ ജനങ്ങൾ അദ്ദേഹത്തിനൊപ്പം തന്നെയാണെന്നുമാണ് ആ ആം ആദ്മി പാർട്ടിയുടെ നേതാക്കൾ കൃത്യമായി വ്യക്തമാക്കിയിരിക്കുന്നത്. തീഹാർ ജയിലിൽ നിന്നുള്ള കേജ്രിവാളിന്റെ സന്ദേശം അതിനിടെ സുനിത കേജ്രിവാളിന്റെ ഭാര്യ പുറത്തുവിട്ടിരുന്നു. വളരെ വൈകാരികമായ ഒരു കുറിപ്പായിരുന്നു അത്. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് എന്ത് ആവശ്യമുണ്ടെങ്കിലും അവിടെ രംഗത്തിറങ്ങണമെന്നാണ് MLA-മാരോട് ആ ഒരു കുറിപ്പിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. ഞങ്ങൾ BJPക്ക് മുഖ്യമന്ത്രി സ്ഥാനം നൽകുമെന്ന് അവർ കരുതുന്നു. അതിനുവേണ്ടി അവർ ആകാംക്ഷയോടെ കാത്തിരിക്കുകയാണ്. എന്നാൽ അത് നടക്കില്ല, കാര്യങ്ങൾ പഴയതുപോലെ തന്നെ തുടരും എന്നാണ് സൗരഭ് തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്, ആം ആദ്മി പാർട്ടിയുടെ നേതാവ് തന്നെ വ്യക്തമാക്കിയിരിക്കുന്നത്. എന്തായാലും മദ്യനയ അഴിമതിയുമായി ബന്ധപ്പെട്ട കേസിൽ ഏപ്രിൽ 15 വരെ കേജ്രിവാൾ തീഹാർ ജയിലിൽ ജുഡീഷ്യൽ കസ്റ്റഡിയിലായിരിക്കും. അതിനിടെ ഇന്നലെ തീഹാറിൽ ജയിലിൽ നിന്ന് പുറത്തിറങ്ങിയ AAP MP Sanjay Singh ഡൽഹിയിലും ഹനുമാൻ മന്ദിറിലും രാജ്ഘട്ടിലും ഒക്കെ സന്ദർശനം നടത്തിയിട്ടുണ്ട്. അപ്പോൾ കൃത്യമായി പറഞ്ഞാൽ മദ്യനയ കേസിലുണ്ട് ഡൽഹി സർക്കാരിനെ തകർക്കാനുള്ള BJPയുടെ ശ്രമം ഒന്നും നടക്കാതെ പോയിരിക്കുന്നു എന്ന് തന്നെ പറയേണ്ടി വരും. കൃത്യമായ തെളിവില്ലാത്തതുകൊണ്ടാണ് സഞ്ജയ് സിംഗ് പുറത്തേക്ക് എത്തിയിരിക്കുന്നത്. അതിനൊപ്പം തന്നെ ഇന്ന് കേജ്രിവാളിന്റെ ജാമ്യ ഹർജിയിൽ വാദം കേൾക്കുന്നുണ്ട്, അതിലും ഒരു തീരുമാനമുണ്ടാകും. അങ്ങനെയൊക്കെ ആണെങ്കിൽ പോലും ഇഡിക്ക് അത് തലവേദനയായി മാറുമെന്ന കാര്യം സംശയമില്ല. എന്തായാലും മുഖ്യമന്ത്രി പദത്തിൽ നിന്ന് കേജ്രിവാളിനെ താഴെ ഇറക്കാനുള്ള BJPയുടെ ശ്രമം അത് ഇതോടുകൂടി പാഴായിരിക്കുന്നു. ഇനി രാഷ്ട്രപതി കൊണ്ട് ഇനി മുഖ്യമന്ത്രിയെ അല്ലെങ്കിൽ മന്ത്രിസഭയെ പിരിച്ചുവിടാനുള്ള ശ്രമം മാത്രമേ BJP കഴിയുള്ളൂ. പക്ഷേ ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന സമയത്ത് അത്തരത്തിലൊരു പ്രവൃത്തി ചെയ്യുകയാണെങ്കിൽ അത് കേന്ദ്ര സർക്കാരിന് കൂടുതൽ തിരിച്ചടിയാകും. അതുകൊണ്ട് കേന്ദ്രത്തിന്റെ ഇതുവരെയുള്ള പദ്ധതികളൊന്നും തന്നെ നടന്നിട്ടില്ല. ED ഉപയോഗിച്ച് അരവിന്ദ് കെജ്രിവാളിനെ ജയിലിലിടാനുള്ള പണി മാത്രമാണ് ഇതുവരെ നടന്നിട്ടുള്ളത്. അതുകൊണ്ട് അദ്ദേഹത്തെ മുഖ്യമന്ത്രി സ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തണമെന്നുള്ള ഹിന്ദു സേനയുടെ ആവശ്യം അത് കോടതി അംഗീകരിക്കാത്തത് തന്നെ ജനാധിപത്യ വ്യവസ്ഥയോടുള്ള കോടതിയുടെ ഒരു വിശ്വാസമാണ് എന്ന കാര്യം സംശയമില്ല. എന്തായാലും aravind kejrival സർക്കാരിനെ താഴെ ഇറക്കാനുള്ള BJPയുടെ ശ്രമങ്ങൾ നടക്കാൻ സാധ്യതയില്ല, ഇനി നടക്കാനും പോകുന്നില്ല എന്ന് തന്നെ വിലയിരുത്തണം.